നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ആദ്യം നമുക്ക് ആ ഒരു വാർത്തയിലേക്കൊന്ന് പോകാം. ഇവിടുത്തെ പ്രധാനപ്പെട്ട മാധ്യമമായിട്ടുള്ള ചലം ചാനലും ന്യൂസ് എയ്റ്റി പോലുള്ള ചാനലിനകത്താണ് ഈ ഒരു വാർത്ത വന്നിരിക്കുന്നത്. അതായത് ഇപ്പോ ഉത്തർപ്രദേശിൽ സംബാൽ എന്ന് പറയുന്ന സ്ഥലത്ത് മസ്ജിദുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ചില ഇഷ്യൂസുകൾ, അതിനകത്ത് അഞ്ച് യുവാക്കൾ മരണപ്പെട്ടിട്ടുള്ള സംഭവം ഉണ്ടായി. എന്നാൽ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഇടപെടുകയും സുപ്രീം കോടതി ഇനി ഇതിന്റെ മേലിൽ ഒരു വിധത്തിലുള്ള നടപടികളും ഉണ്ടാകാൻ പാടില്ല എന്ന് യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന മതഭ്രാന്തനായിട്ടുള്ള ഭരണാധികാരിക്ക് അല്ലെങ്കിൽ ആ സർക്കാരിന് അന്ത്യശാസനം നൽകിയിട്ട് ഇന്ന് നമ്മുടെ ആ ജുഡീഷ്യറിയെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള നടപടികളാണ് ഇപ്പം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇതിനു മുമ്പ് അയോധ്യ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ പരിസരത്തുള്ള ഏതാണ്ട് പത്തായിരത്തോളം വരുന്ന പാവപ്പെട്ട, അത് മുസ്ലിമും ഹിന്ദുവും ദളിതനും ക്രൈസ്തവനും എല്ലാം ഉൾപ്പെടുന്ന അവരുടെ വീടുകളും അവരുടെ കടകളും ഒക്കെ ഇടിച്ചു നിരത്തുന്ന ബുൾഡോസർ രാജ് നടത്തുന്ന ഒരു വൃത്തികെട്ട ഭരണാധികാരി, അതായത് തലയ്ക്കകത്ത് വെളിവില്ലാത്ത ഒരു ഭരണാധികാരി അവിടെ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ചലം ചാനലിനകത്ത് ന്യൂസ് എയ്റ്റിലൊക്കെ വാർത്ത ഇപ്പൊ വന്നിരിക്കുന്നത്. അതായത് ഈ സംബാൽ എന്ന് പറയുന്ന മസ്ജിദിനകത്ത് ശിവലിംഗവും അതോടൊപ്പം തന്നെ ഹനുമാന്റെ പ്രതിഷ്ഠയും ഉണ്ട് എന്ന തരത്തിലൊരു വാർത്ത ഇവര് പുറത്തുവിടുന്നുണ്ട്. ഈ ഒരു ഇതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഇപ്പൊ അവിടെ വീണ്ടും പുതിയ സംഭവങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ കേരളത്തിലെ രാഹുൽ ഈശ്വറിന്റെ ഒരു അഭിപ്രായം കൂടെ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആദ്യം ഈ വാർത്ത ഒന്ന് കണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ രാഹുൽ ഈശ്വറിന്റെ ആ ഒരു അഭിപ്രായത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം.
ഉത്തർപ്രദേശിലെ സംഭലിൽ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിനിടെ കണ്ടെത്തിയ ക്ഷേത്രത്തിൽ നിത്യാരാധന ആരംഭിച്ചു. ക്ഷേത്രത്തിൽ ആരാധനയ്ക്കെത്തുന്നവരെ തടഞ്ഞാൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് യു പി ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ വ്യക്തമാക്കി. നാൽപ്പത്തിയാറ് വർഷം മുസ്ലിം വിഭാഗങ്ങൾ ചേർന്ന് കെട്ടിയടച്ചിരുന്ന ക്ഷേത്രം പോലീസിന്റെ സഹായത്തോടെയാണ് റവന്യൂ അധികാരികൾ വീണ്ടെടുത്തത്.
സംഭലിലെ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിനിടയിലാണ് ശിവക്ഷേത്രം കണ്ടെത്തിയത്. ഇസ്ലാം മത വിഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകൾ ക്ഷേത്രം കയ്യേറി കെട്ടിയടച്ചു വെച്ചിട്ട് നാൽപ്പത്തിയാറ് വർഷങ്ങൾ പിന്നിട്ടു. കയ്യേറ്റങ്ങൾ പൂർണ്ണമായും ഒഴിപ്പിച്ചു. ഇതോടെ ക്ഷേത്രത്തിൽ നിത്യാരാധനയും ആരംഭിച്ചു. പ്രദേശത്ത് താമസിച്ചിരുന്ന ഹൈന്ദവ കുടുംബങ്ങളിൽ ഭയം സൃഷ്ടിച്ച അവിടെ നിന്നും പലായനം ചെയ്യാൻ നിർബന്ധിതരായതോടെയാണ് ക്ഷേത്രം കയ്യേറിയതെന്ന് ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ പറഞ്ഞു. ഇനിമേലാൽ ക്ഷേത്രത്തിൽ ആരാധനയ്ക്കെത്തുന്നവരെ തടഞ്ഞാൽ കർശന നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
देखिए, उत्तर प्रदेश के संभल में जो चार दशक से अधिक समय तक हनुमान जी का मंदिर, शिव जी का मंदिर बंद करके रखा गया था, एक भय का माहौल पैदा करके वहाँ से हिंदुओं को पलायन करने के लिए मजबूर किया गया था। वह खुद पर भी कोई घेर करके, बंद करके, भय दिखा करके एक स्थल हो, किसी को कब्जा करके, छिपा करके और लोगों को वहाँ जाने से रोक करके कुछ किया है, विषय नहीं है। लेकिन जहाँ भगवान है उनका भोग लगता है।
പൂജാരിമാർക്കാർക്കും തന്നെ ക്ഷേത്ര പരിസരത്ത് താമസിക്കാൻ കഴിയാതായതോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ക്ഷേത്രം അടയ്ക്കുകയായിരുന്നു എന്നാണ് ഭക്തർ വ്യക്തമാക്കുന്നത്.
ഇതിൽ ഈ നരവേട്ട എന്ന് വേണം ഇതിനെ നമ്മൾ വിശേഷിപ്പിക്കാൻ. കാരണം മതം മാത്രം തലയ്ക്ക് പിടിച്ചിട്ടുള്ള ചില ഭരണാധികാരി കാണിക്കുന്ന കോപ്രായങ്ങളാണ് ഇത്. നമ്മുടെ ജുഡീഷ്യറിയെ വെല്ലുവിളിച്ചിരിക്കുന്ന ഇത്തരത്തിലുള്ള ബുദ്ധിയില്ലാത്ത കഴുതകളായിട്ടുള്ള ഈ ഭരണാധികാരികൾ ഇപ്പൊ അവിടുത്തെ ജനങ്ങളുടെ മേലെ ഇത്തരത്തിലുള്ളൊരു നടപടി സ്വീകരിക്കും. ഈ സംബാൽ എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്ത് ഈ ഒരു വിഷയം ഉണ്ടായതിനു ശേഷം രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക് പോലും ആ ഒരു പ്രദേശത്തേക്ക് കയറാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് അവിടുത്തെ പോലീസ് ഉണ്ടാക്കി വെച്ചത്. അതായത് ബുൾഡോസർ രാജ് നടത്തുന്ന ഈ യോഗി ആദിത്യനാഥിന്റെ പോലീസിന് എന്ത് വേണമെങ്കിലും അവിടെ കാണിക്കാം. ഇനിയിപ്പോ ഈ പറയുന്ന മസ്ജിദിനകത്ത് അവിടെ ഒരുപാട് പുരാതനമായിട്ടുള്ള വിഗ്രഹങ്ങൾ ഇന്നും ഇവരുടെ കൈകളിലുണ്ട്. അത് അവിടെ കൊണ്ട് വെച്ചിട്ട് ഇപ്പം അങ്ങനെ ഒരു സംഭവം കണ്ടുപിടിച്ചു എന്നുള്ളതാണ് ഇപ്പൊ അവിടെ നടക്കുന്നത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അത്തരത്തിലുള്ള സംവിധാനങ്ങളാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി സുപ്രീം കോടതിക്ക് സ്വമേധയാ കേസെടുക്കാമോ അല്ലെങ്കിൽ സുപ്രീം കോടതി ഇനി ഇതിനകത്ത് ഇടപെടുവോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ വരും ദിവസ മണിക്കൂറുകളിൽ വരും ദിവസങ്ങളിൽ നമുക്കറിയാം. രാഹുൽ ഈശ്വറിന് എന്താണ് ഇതിനെ കുറിച്ചിട്ട് പറയാനുള്ളത് എന്നുള്ള കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് വരാം.
സ്ഥലത്ത് സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിക്കേണ്ട സർക്കാർ തന്നെയാണ് ഇപ്പോൾ അവിടെ ബുൾഡോസർ രാജിലേക്ക്, പൊളിക്കൽ നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. അത് തീർത്തും കോടതിയെ, നിയമവാഴ്ചയെ തന്നെ വെല്ലുവിളിക്കുന്നതല്ലേ?
നൂറ് ശതമാനം അങ്ങനെ തന്നെയാണ്. അത് നിയമവാഴ്ചയെ വെല്ലുവിളിക്കുന്നതാണ്, അപലപനീയമാണ്. നേരത്തെ റിപ്പോർട്ടർ സൂചിപ്പിച്ചതുപോലെ ശംഭലിന്റെ അടുത്തുള്ളൊരു മോസ്കിൽ രണ്ട് ലക്ഷം രൂപ ലൗഡ് സ്പീക്കർ യൂസ് ചെയ്തു, അല്ലെങ്കിൽ ആ അനുവദനീയമായ അളവിൽ കൂടുതൽ യൂസ് ചെയ്തു എന്ന വ്യാജാരോപണം ഉന്നയിച്ച് രണ്ട് ലക്ഷം രൂപ ഫൈൻ അടിച്ചു. എന്ത് തരമാണ് ഈ രണ്ട് ലക്ഷം രൂപ ഫൈൻ എന്നറിയില്ല. എന്റെ ഏറ്റവും വലിയ കൗതുകമാർന്ന, നമ്മൾ പ്രത്യേകിച്ച് ഞങ്ങൾ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ ശ്രദ്ധിക്കേണ്ട രസകരമായ കാര്യം, ഇതിന്ന് ഇരുപത് കിലോമീറ്റർ മാറി സാക്ഷാൽ പ്രധാനമന്ത്രി തറക്കല്ലിട്ട കൽക്കി ധാം എന്ന് പറഞ്ഞ മറ്റൊരു അമ്പലമുണ്ട്. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് വന്ന ശ്രീ പ്രമോദ് കൃഷ്ണനാണ് അതിന്റെ ഒരു നേതൃത്വം കൊടുക്കുന്നത്. ഞാൻ അടക്കമുള്ളവർക്ക് അവിടെ ഇൻവിറ്റേഷൻ കിട്ടിയിരുന്നു. ഞാൻ അദ്ദേഹത്തെ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ കാര്യങ്ങൾക്കൊക്കെ പോയപ്പോൾ അദ്ദേഹത്തെ കണ്ടിരുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പോൾ നേരിട്ട് ഈ ശംഭൽ മോസ്കിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല, അവിടുത്തെ കൽക്കി ധാമിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാര്യം വേറൊരു അമ്പലം അപ്പുറത്ത് വരുന്നടക്കമുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും പ്രതികാര നടപടി തീർക്കുക. അതായത് അത് ഇത് ഒരു മുസ്ലിം വിരോധം മാത്രമല്ല, അത് ഈ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് പലരോടും പല രീതിയിലും തീർക്കുന്ന ഒരു വിരോധമാണ്. അധികാരമുള്ളവൻ അധികാരമില്ലാത്തവനോട് തീർക്കുന്ന ഒരു വിരോധം, സാധാരണ മലയാളത്തിൽ പറഞ്ഞാൽ ചൊറി തീർക്കുക എന്ന് പറയുന്ന ഒരു ഇറിറ്റേഷൻ തീർക്കുക എന്ന് പറയുന്ന ഒരു രീതിയാണ്. അത് അപലപനീയമാണ്. സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽ ആരെങ്കിലും അത് കൊണ്ടുവരണം, ഹൈക്കോടതികളുടെ ശ്രദ്ധയിൽ ആരെങ്കിലും കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ ബെറ്റർ ആവും. ഇപ്പൊ അലഹബാദ് ഹൈക്കോടതിയുടെ വിദ്വേഷ മുസ്ലിം വിദ്വേഷ പരാമർശത്തിനെതിരെ ഈ ചൊവ്വാഴ്ച സുപ്രീം കോടതി നേരിട്ട് ഹാജരാകാൻ അടക്കം ശ്രീ യാദവിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ തികച്ചും കുറെ കൂടെ നിഷ്പക്ഷമായ വസ്തുതാപരമായ ഒരു നിലപാടുണ്ടാകും. സുപ്രീം കോടതി കുറച്ചു കാലം മുമ്പ് പല ബുൾഡോസിംഗ് ആക്ടിവിറ്റീസും നിർത്താനടക്കമുള്ള ഉത്തരവുണ്ടായിട്ടുണ്ട്. അപ്പോൾ സുപ്രീം കോടതിയിലേക്ക് ഇത് വീണ്ടും ആരെങ്കിലും അടിയന്തര ശ്രദ്ധയുമായി കൊണ്ടുപോകണമെന്നുള്ളതാണ് എന്റെ അഭ്യർത്ഥന.
യെസ്, നേരത്തെ തന്നെ ശ്രീ രാഹുൽ ഈശ്വർ ഇത്തരം ബുൾഡോസർ രാജിനെതിരെ രൂക്ഷമായ വിമർശനം സുപ്രീം കോടതിയുടെ ഭാഗത്ത് നടക്കം ഉണ്ടായതാണ്. പക്ഷേ അതിനുശേഷവും ഈ രീതിയിലുള്ള നടപടികളുമായി യു പി സർക്കാർ മുന്നോട്ട് നീങ്ങുകയാണ്. ഇക്കാര്യത്തിൽ സുപ്രീം കോടതിക്ക് സ്വമേധയാ ഇടപെടാവുന്നതല്ലേ ഉള്ളൂ?
സുപ്രീം കോടതി സ്വമേധയാ ഇടപെടുമെന്ന് അറിയില്ല. കാര്യം പലപ്പോഴും ആരെങ്കിലും ശ്രദ്ധിക്കുകയാണെങ്കിലാണ്, അല്ലെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും വിഷയം ശ്രദ്ധിക്കുകയാണെങ്കിലാണ് കോടതികൾ കൂടുതൽ സജീവമായി ഇടപെടാറുള്ളത്. ഇത് കേൾക്കുന്ന സാധാരണ ഇന്ത്യക്കാർ, വിശിഷ്യ നമ്മുടെ മുസ്ലിം സഹോദരന്മാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടെ പറയാൻ അങ്ങനെ അനുവദിക്കണം, അല്ലെങ്കിൽ സഹോദരങ്ങൾ കേൾക്കാൻ കേൾക്കേണ്ട ഒരു കാര്യം പറയാൻ എന്നെ അനുവദിക്കണം. അതായത് ഇത് ബേസിക്കലി ഒരു ആത്മാവിന്റെ ശൂന്യതയിൽ നിന്നുണ്ടാകുന്നതാണ്. അതായത് രണ്ടു പക്ഷമുണ്ടെന്നും മറുപക്ഷവും നമ്മളും തമ്മിൽ യുദ്ധമാണെന്നും ആ യുദ്ധത്തിൽ ജയിക്കാൻ മറുപക്ഷത്തെ എപ്പോഴും അടിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കണം, മറുപക്ഷം നമ്മുടെ സ്ത്രീകളെ തട്ടിക്കൊണ്ടു പോകുന്നു, സ്ഥലം തട്ടിക്കൊണ്ടു പോകുന്നു തുടങ്ങിയ പല കാര്യങ്ങളും പറഞ്ഞു പരത്തി നമ്മളൊരു ശത്രുത ഉണ്ടാക്കി, നമ്മളെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ശത്രുത ഉണ്ടാക്കി പോരാടാൻ ശ്രമിക്കുകയാണ്. ഇത് നോർത്ത് ഇന്ത്യയിൽ മാത്രമല്ല, ഇപ്പൊ ഇതാണ് നമ്മുടെ കേരളത്തിൽ വാവരുപള്ളിയെ കുറിച്ച്, അയ്യപ്പന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ മുസ്ലിമായ വാവരെ കുറിച്ച് നമ്മുടെ നാട്ടിൽ കള്ളം പറയുന്ന ആൾക്കാരില്ലേ? അത് രാഷ്ട്രീയപരമായ ഒരു പ്രത്യയശാസ്ത്രത്തെക്കാൾ അതൊരു നാഗവല്ലിയാണ്, അതൊരു ബാധയാണ്. ഒരാൾക്ക് ബാധ പിടികൂടിയാൽ അയാളെ അടിച്ചുകൊണ്ട് കാര്യമില്ല, അയാളെ ചികിത്സിക്കണം, അത് അറസ്റ്റ് ചെയ്തുകൊണ്ട് കാര്യമില്ല. അതൊരു ആഴമേറിയ ആത്മീയ ബാധയാണ്. ഈ ബാധ ബാധിച്ചവരാണ് യഥാർത്ഥത്തിൽ ഈ ഇല്ലാത്ത രീതിയിൽ ശ്രമിക്കുന്നത്. അതൊരു രാഷ്ട്രീയ പ്രശ്നമായിട്ടാണ് പലപ്പോഴും നമ്മുടെ മുസ്ലിം സഹോദരങ്ങളും ഇടതുപക്ഷവും ഒക്കെ കാണുന്നത്. ആർ എസ് എസ് ആണ് ഇതിന്റെ പിന്നിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാമായി എന്ന് വിശ്വസിക്കുന്നവരാണ്. അപ്പൊ ആർ എസ് എസിന്റെ സർസംഘചാലക് പറഞ്ഞില്ലേ, എല്ലാ മുസ്ലിം പള്ളിയുടെയും താഴെ പോയി ശിവലിംഗം തരേണ്ട കാര്യമില്ലാന്നും. നരേന്ദ്രമോദി അപ്പുറത്തൊരു കൽക്കി ധാം വെച്ചില്ലേ? ഇന്നലെ പതിനൊന്ന് റെസൊല്യൂഷന്റെ ഭാഗമായി സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നൊക്കെ നരേന്ദ്രമോദി പറഞ്ഞില്ലേ? അല്ലെങ്കിൽ അബ്ബാസിന്റെ വീട്ടിൽ നിന്നാണ് ഞാൻ ആഹാരം കഴിച്ചിരുന്നു എന്ന് പറഞ്ഞില്ലേ? പക്ഷേ ഇത് നരേന്ദ്രമോദിയോ ആർ എസ് എസോ വിചാരിച്ചാൽ അവസാനിക്കാൻ കഴിയാത്ത സവർണ ഹിന്ദു മനസ്സിലെ, വിശിഷ്യ ഹിന്ദു മനസ്സിലെ, അതിവിശിഷ്യ സവർണ ഹിന്ദു മനസ്സിലെ ഒരു ആത്മീയ ശൂന്യതയാണ്. എപ്പോഴും അപ്പുറത്ത് ആരെങ്കിലും ശത്രുക്കൾ വേണം. അതായത് അപ്പുറത്തുള്ള അതിശക്തരായ ആൾക്കാരോട് പോരാടുന്നു എന്ന തെറ്റിദ്ധാരണ സ്വയം ഉണ്ടാക്കുന്ന ഒരു നാഗവല്ലിയാണ് ഞങ്ങളുടെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നത്. ബ്രാഹ്മണിക്കൽ തീവ്ര, അതായത് ഇതിന് രാഷ്ട്രീയമായ മാനങ്ങൾ ഉണ്ടാകാം, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ രാഷ്ട്രീയമായ മാനങ്ങൾക്കപ്പുറമാണ് ഈ പ്രശ്നം എന്ന തിരിച്ചറിവുണ്ടെങ്കിലേ ഇത് പരിഹരിക്കാൻ കഴിയും. അതായത് കാണുന്ന വ്യക്തിയാണ് വിഷ്ണുഗുപ്ത അടക്കം ശബരിമല വിഷയത്തിൽ പിന്തുണ അറിയിച്ച് ഞങ്ങളെ വിളിച്ചിരുന്നതാണ്. ഞങ്ങൾ പറഞ്ഞു പിന്തുണയൊക്കെ മതി, പക്ഷേ സഹായമൊന്നും വേണ്ട, ഞങ്ങൾ ചെയ്തോളാം. കാര്യം അവരുടെ നിലപാടുകൾ നമുക്ക് പണ്ടേ അറിയാം. പണ്ടേ ഈ പ്രശ്നം ഉണ്ടാക്കുന്ന നിലപാടാണ് പലപ്പോഴും കൂടുതൽ. ഇത് പൊതുസമൂഹം ജാഗ്രത പാലിക്കണം. ഇത് കാണുന്ന മുസ്ലിം സഹോദരന്മാർ മനസ്സിലാക്കാണ്, നിങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ മുറി ഉണ്ടാവരുത്. കാര്യം ഇന്ന് മുസ്ലിം ഇന്ന് മുസ്ലിം ഇന്നലെ പിന്നോക്കക്കാരായിരുന്നു, അല്ലെങ്കിൽ നാളെ വേറെ ആരെങ്കിലും ആവും.
യെസ്
ഇത് മുസ്ലിം തന്നെ വേണമെന്നൊന്നുമില്ല, ആരെങ്കിലും അപ്പുറത്ത് മതി. ആരെങ്കിലും അപ്പുറത്തുണ്ടാവുമ്പം അവരോട് ചൊറി തീർക്കുക, ദേഷ്യം തീർക്കുക എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ്. ചിലപ്പോൾ മുസ്ലിങ്ങളാകാം, ക്രിസ്ത്യാനികളാകാം, കമ്മ്യൂണിസ്റ്റുകാരാകാം.
യെസ് ഞാൻ രാഹുൽ ഈശ്വറിലേക്ക് വരാം.
പണ്ടൊക്കെ
ഇപ്പോൾ.
ക്ലിയർ ആയിട്ടാണ് രാഹുൽ ഈശ്വർ ഇതിനെ കുറിച്ചിട്ട് വിമർശിച്ചിരിക്കുന്നത്. അതായത് ശുദ്ധ അസംബന്ധവും ശുദ്ധ പോക്കൃത്തരവുമാണ് ഇപ്പൊ ഈ ബുൾഡോസർ രാജിലൂടെ ഈ സംബാൽ എന്ന് പറയുന്ന പ്രദേശത്ത് പാവപ്പെട്ട ജനങ്ങളുടെ നെഞ്ചത്ത് ഈ വൃത്തികെട്ട ഭരണാധികാരി, ഈ തലയ്ക്കകത്ത് ബോധമില്ലാത്ത ഈ ഭരണാധികാരി ഇപ്പൊ അവിടെ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഈശ്വർ പറഞ്ഞതുപോലെ ആർ എസ് എസിന്റെ നേതാവായിട്ടുള്ള മോഹൻ ഭഗവത് പറഞ്ഞത് ഇനി ഒരു പള്ളികളുടെയും അടിയിൽ പോയി നിങ്ങൾ മാന്തണ്ട, അവിടെ ശിവലിംഗം ഉണ്ടോ എന്നൊക്കെ മാന്തണ്ട എന്നുള്ളൊരു പ്രസംഗം ഇദ്ദേഹം നടത്തിയെന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ അത് പബ്ലിക്കിൽ ബി ജെ പിയും ആർ എസ് എസും അത് നടത്തുമ്പോൾ പോലും ഇതിന്റെ അണ്ടർഗ്രൗണ്ടിൽ ഇവര് അനുയായികൾക്ക് ഇതിനു വേണ്ടുള്ള എല്ലാ പ്രചോദനവും നൽകുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം പുറമെ ഇവര് ഞങ്ങൾ ഇതിനകത്ത് പിന്നെ ഭാഗമല്ല എന്ന് പറയും, അണികളെ കൊണ്ട് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ രാജ്യത്ത് അഴിഞ്ഞാടാൻ വേണ്ടി ശ്രമിപ്പിക്കുകയും ഇവിടുത്തെ രണ്ട് വിഭാഗങ്ങളെ തമ്മി തല്ലിച്ചുകൊണ്ട് അതിനകത്ത് ചോര കുടിക്കുന്ന ഡ്രാക്കുള ഭരണാധികാരികളായിട്ട് നമ്മുടെ രാജ്യം മാറുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു സൂചനയാണ് ഇത് ഇത് അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുള്ളതിനോട് നമ്മൾ നൂറ് ശതമാനം യോജിക്കും. കാരണം യഥാർത്ഥ ഒരു ഹിന്ദു ആരാണ് എന്നുള്ളത് രാഹുൽ ഈശ്വറിന്റെ ഈ ഒരു വാക്കിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം അദ്ദേഹം പറയുന്നത് ഞങ്ങൾ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അതായത് സവർണ മേധാവികളായിട്ടുള്ള ഞങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു രോഷം അത് പ്രകടിപ്പിക്കുകയാണെന്നാണ് rahul eeshwar പറഞ്ഞിരിക്കുന്നത്. എന്തായാലും rahul eeshwar, നിങ്ങൾക്ക് വലിയ വലിയ സല്യൂട്ട്. കാരണം നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇതിനെ ശക്തമായ രീതിയിൽ വിമർശിക്കണം. എന്തായാലും എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ മറ്റു മതസ്ഥരെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള മുദ്രാവാക്യങ്ങളോ ഒന്നും വിളിക്കാൻ പാടില്ല എന്നുകൂടെ ഈ ഒരു അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കണം. എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെയൊക്കെ സ്വന്തം.